പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. പല ജില്ലകളിലും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ശക്തമായിട്ടുള്ള മഴയും ഇടിമിന്നലും ഒക്കെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ അതിതീവ്രമായ രീതിയിൽ മഴ പെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പല ഇടങ്ങളിലും ബാങ്കുകളിലൊക്കെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. പത്തനംതിട്ട ജില്ലയിൽ എ ടി എം കൗണ്ടറുകളൊക്കെ വെള്ളത്തിലാകുന്ന ആ സാഹചര്യം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ നദിയുടെ തീരങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളൊന്ന് ജാഗ്രത പാലിക്കുക. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴയും വലിയ വെള്ളക്കെട്ടുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലം അടുത്തു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇനിയൊരു ഒരു മാസത്തോടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മഴക്കാലത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മഴയുടെ തോതിൽ അല്ലെങ്കിൽ മഴയുടെ രീതികളിൽ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലാണെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മഴയുണ്ടായി. കൂടാതെ കോട്ടയം, അതുപോലെ ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും, അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെല്ലാം തന്നെ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയോര ജില്ലകളിലൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കുക. കാരണം ഉരുൾപൊട്ടുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ ഉണ്ടാകുമ്പോൾ ഉരുൾപൊട്ടുവാനൊക്കെയുള്ള സാഹചര്യം വളരെ പെട്ടെന്നുണ്ടാകും. മണ്ണിടിച്ചിലുണ്ടാകുവാനും അതുകൂടാതെ തന്നെ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകുമെന്നും ശക്തമായിട്ട് കാറ്റടിക്കുമെന്നും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണം. കൂടാതെ തൃശ്ശൂർ മേഖലയിലൊക്കെ മിന്നൽ ചുഴലി അടിക്കുന്ന ഒരു രീതി ഇപ്പോൾ പതിവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുന്നംകുളം മേഖലകളിലൊക്കെ മിന്നൽ ചുഴലി കഴിഞ്ഞിടയ്ക്ക് തന്നെ അടിച്ച് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ വരുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ, ഇനിയൊരു ഉച്ച കഴിഞ്ഞുള്ള മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ്. ഇപ്പോൾ മഴ ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. കാരണം ശക്തമായിട്ടുള്ള മഴ വരാനുള്ള സാധ്യതകളുള്ള സാഹചര്യത്തിൽ സർക്കാർ പ്രത്യേകമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുഴയ്ക്കരികിലൊക്കെ റോഡിന് റോഡിനോട് ചേർന്ന് പുഴയൊക്കെയുള്ള റോഡിനോട് ചേർന്ന് പുഴകളൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും കൂടുതൽ നേരം നിൽക്കാതിരിക്കുക. ശക്തമായിട്ടുള്ള മഴ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ജലം ഉയർന്നു വരാനൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്.